ഞങ്ങളിന്ന് ബക്സ്റ്റൺ വരെ വന്നതാണ്. ഇവിടെ ചെറിയൊരു പോണ്ട്, വലിയ തടാകമുണ്ട്. അവിടെ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ബോട്ടിങ്ങിന് പോവുകയാണ്. ഞങ്ങൾ പെഡലാണ് എടുത്തത്, കാരണം മറ്റേതിനേക്കാൾ നല്ലത്, പാഡിലിനേക്കാൾ നല്ലത് പെഡലാണ്. പെഡലാകുമ്പോഴത്തേനും നമുക്ക് ചവിട്ടി പോവുകയും ചെയ്യാം. ഇവിടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റിയറിങ്. 10 പൗണ്ടിന് ഒരു ഫാമിലിയിൽ 4 പേർക്ക് അരമണിക്കൂർ ചവിട്ടാം. നമ്മളിപ്പം തുടങ്ങിയുള്ളൂ. രസമാണ്. ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് എൻജോയ് ചെയ്യാം. താറാവും ഗൂസൊക്കെ ഇത്ര അടുത്ത്. നിങ്ങൾക്ക് പിന്നെ ഇത് സ്ഥിരം കാണുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് പേടിയില്ല. നോക്കി, ഇത് മുഴുവൻ ഈ പാർക്ക് നിറച്ചിന്ന് ആൾക്കാരാണ്. അതിനിടയ്ക്ക് രണ്ടും കൂടെ ചോക്ലേറ്റ് വലിച്ചു വരുന്നുണ്ട്. അതിന്ന് നല്ല വെയിലുമാണ്.
Big big door. Big big door. Big big door. I don't try it.
സ്റ്റീവിന് bungee ജമ്പ് കയറുന്ന ആഗ്രഹം. അങ്ങനെ സ്റ്റീവിന്റെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തു. സെറിന് പോകണ്ടെന്ന് പറഞ്ഞു. ട്രെയിൻ കയറാൻ പോവുകയാണ്. ട്രെയിൻ ഇങ്ങനെ അവിടുന്ന് വരുന്നേ ഉള്ളൂ.